ഹായ്, ഹലോ, നമസ്കാരം. Welcome back to channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ച് ഒക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനുശേഷം എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഞാൻ എൻ്റെ കുറച്ച് ഫൈൻഡിങ്സും, നിങ്ങൾക്ക് ഡയറ്റ് അല്ലെങ്കിൽ നിങ്ങൾക്ക് വ- വണ്ണം കുറയ്ക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മൾ നൈറ്റ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് മാറ്റം ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാം. വീട്ടിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് വളരെ സിമ്പിളാണ്, നിങ്ങൾക്ക് കേൾക്കുമ്പോൾ അങ്ങനെയൊക്കെ തോന്നുന്നു. രാത്രിയിൽ ഒരു സെവൻ ടു എയ്റ്റിനുള്ളിൽ നിങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് ശ്രമിക്കുക. ഡിന്നർ കഴിക്കുമ്പം അത് ഭയങ്കര ലൈറ്റായിട്ടുള്ള ഈസിലി ഡൈജസ്റ്റ് ആവാൻ പറ്റുന്ന ഫുഡ് കഴിക്കാനായിട്ട് ശ്രമിക്കുക. അത് നമ്മൾ രാത്രിയിൽ ഒരുപാട് ചോറ്, കറി, മസാലാസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിച്ചു വാരി കഴിക്കുമ്പോൾ അത് നമ്മുടെ ബോഡി ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അത് ഏഹ്, നമ്മുടെ എന്താ പറയുക, ആ ഒരു നമ്മുടെ ബോഡി സിസ്റ്റത്തിന് നല്ലതല്ല. അതുപോലെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഒരിക്കലും സഹായിക്കില്ല. അതുകൊണ്ട് തന്നെ വളരെ ലൈറ്റ് ആയിട്ടുള്ള ഒരു ഫുഡ് മാത്രം രാത്രിയിൽ കഴിക്കുക. In between seven to eight dinner close ചെയ്യുക. അപ്പം ഹെവി മീൽസ് നിങ്ങൾ സ്കിപ്പ് ചെയ്യുക. അതുപോലെ കറക്റ്റ് ടൈമിങ്ങിൽ രാത്രിയിൽ ഫുഡ് കഴിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹെർബൽ ടീ അതല്ലെങ്കിൽ ചെറിയ ചൂടുവെള്ളം ഒക്കെ നിങ്ങൾക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപായിട്ട് കുടിക്കാവുന്നതാണ്. ഭക്ഷണത്തിന് ശേഷമല്ല, നമ്മൾ ബെഡിലേക്ക് പോകുന്നതിന് മുമ്പല്ല, നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് ആ, ഒരു ഹെർബൽ ടീ, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ചൂടുവെള്ളമൊക്കെ ഒരു ഗ്ലാസ് വെള്ളം ഒക്കെ കുടിക്കാം. പിന്നെ ഭക്ഷണം കഴിച്ച് നമ്മൾ കിടക്കാൻ പോകുന്നതിന് മുൻപായിട്ട് ഒരുപാട് വെള്ളം കുടിച്ചിട്ട് പോയി കിടക്കാതിരിക്കുക. അത് വയറ് ചാടാനായിട്ടുള്ള ഒരു ശ- ഒരു വളരെ വലിയൊരു പോസിബിലിറ്റി ഉള്ള ഒരു കാര്യമാണ്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നിങ്ങളൊരു പത്ത് മണിക്കൊക്കെ ഉറങ്ങുന്ന ഒരാള ഉള്ള ഒരാളാണെങ്കിൽ മാക്സിമം ഒരു സെവൻ അല്ലെങ്കിൽ ഒരു എയ്റ്റ് ഓ ക്ലോക്കിന് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. മൂന്ന് മണിക്കൂർ അല്ലെങ്കിൽ മിനിമം ഓഫ് ടു അവേഴ്സ് നമ്മൾ കിടക്കുന്നതിന് മുൻപ് നമ്മുടെ മീൽസ് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഗാഡ്ജറ്റ്സ്, അതായത് ഫോൺ, ലാപ്ടോപ്പ്, ഐപാഡ് എന്തോ ആയിക്കോട്ടെ, ഇതെല്ലാം കിടക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മാറ്റി വെച്ച് നല്ലൊരു സ്ലീപ്പ് അല്ലെങ്കിൽ നല്ല ആ, എന്താ പറയുക, നല്ല ഒരു ഹെൽത്തി സ്ലീപ്പ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഉറക്കം നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഉ- ഉറക്കം എയ്റ്റ് അവേഴ്സ് ഓഫ് സ്ലീപ്പ് എന്ന് പറയുന്നത് it's very important and it's very essential ആണ്. സോ നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, പിന്നെ രാത്രി നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു എന്താ പറയുക, നല്ല സൂതിങ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഫുഡ്, ഒരു ബനാന കഴിക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്മൂതി കഴിക്കാം. ചെറിയ ഒരു ക്വാണ്ടിറ്റി കഴിക്കുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കഴിക്കുക, ആ, അത് നിങ്ങൾ മെയിൻ്റെയിൻ ആയിട്ട് കഴിക്കുക. അല്ലെങ്കിൽ നല്ല സാലഡ്സ് കഴിക്കുക. ആ, അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. രാത്രിയിൽ മധുരമുള്ള കാര്യങ്ങളൊന്നും കഴിക്കാനായിട്ട് പാടില്ല. ചോക്ലേറ്റ്സ്, ബിസ്ക്കറ്റ്സ്, ഐസ്ക്രീംസ്, ഒരു കാര്യങ്ങളും എന്ത് ക്രേവിങ്സ് ഉണ്ടെങ്കിലും ഇതൊന്നും കഴിക്കാനായിട്ട് പാടില്ല. കാര്യം കാലറീസ് ഷുഗർ ഹൈക്ക് ഉണ്ടാക്കാനായിട്ടുള്ള വളരെ ഒരു ടെൻഡൻസി ഉള്ള ഒരു സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ കാലറീസ് നന്നായിട്ട് അടിച്ചങ്ങ് കയറും. സോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ പിസ്സ, ബർഗേഴ്സ്, ഫ്രൈസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക. അത് ഫ്രൈഡ് ഐറ്റംസും കാര്യങ്ങൾ, പിന്നെ കാർബോഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള എന്താ പറയുക, ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ് അങ്ങനെയുള്ളത്, അതായത് soda, Pepsi, Coca Cola, Diet Coke, Diet Coke എന്നൊക്കെ പേരുള്ളൂ കേട്ടോ, അതൊന്നും കുടിക്കാതിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. ശ്രദ്ധിക്കുകയാണെങ്കിൽ നന്നായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണാം.